കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. जी करता है मोर के पाँव में पायलिया पहना दो. വിരൽകൾ തൊടവാ വിരുന്നൈ പിറവാ മാർപോട് കൺകൾ മൂടവാ മലരേ മൗനമാ.
നമസ്കാരം. Asian stars in മീറ്റിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജയ് തുണ്ടത്തിൽ. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത് കൊച്ചു മിടുക്കനായ ഒരു ഗായകനാണ്, അടിപൊളി ഗായകനാണ്, ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഗായകൻ. ഇതിനോടകം തന്നെ പല വേദികളിലും തൻ്റെ ആലാപന സൗകുമാര്യം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ കൊച്ചു മിടുക്കൻ, കൊച്ചു ഗായകൻ്റെ പേര് ആരോമൽ എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആരോമലിൻ്റെ ഭവനത്തിലാണ്. ഇന്നത്തെ എപ്പിസോഡ് ആരോമലിൻ്റെ പാട്ടുവിശേഷങ്ങളിലൂടെ.
ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അറിയൂ ഞാനതിലിരുന്നാടൂ കനകലിപിയിലെഴുതിയ കവിതകളഴകെ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അറിയൂ ഞാനതിലിരുന്നാടൂ കനകലിപിയിലെഴുതിയ കവിതകളഴകെ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ. ഏഴു സാഗരവുമേറ്റു പാടുമൊരു രാഗമായുണരു നീ. പോരികൻ കരളിലാകവേ മലയ സാനുവിൽ നിറനിലാവ് പോൽ വരിക ഏഴു സാഗരവുമേറ്റു പാടുമൊരു രാഗമായുണരു നീ. സരിമ സരിമ പ സരിമ പനി സരിമ പനി സ സരിമ പനി സരി രിമ പനി സരിമ പ. ആ ആ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ.
ഹായ് ആരോമൽ, കമോൺ.
ഹലോ.
സുഖമായിരിക്കുന്നോ?
അങ്കിൾ.
ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ നമ്മുടെ പ്രേക്ഷകരെ ഞെട്ടിക്കാനായിട്ട് ഒരു ഭക്തിപ്പാട്ടിയും തുടങ്ങാം. ഒരു നാല് വരി, ഓക്കെ അല്ലേ? തുടങ്ങിക്കോ.
വിനകളൊഴിക്കും കൊട്ടാരത്തിൽ ഗണപതി ഭഗവാനേ, വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ, മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയൻ കണി കാണണമെന്നും, വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ.
വിഘ്നങ്ങൾ ഒഴിയാൻ ഗണപതിയെ തന്നെ തുടങ്ങി അല്ലേ? ഇഷ്ടദൈവം ഇതാണോ, വിഘ്നേശ്വരനാണോ?
ആ
ആണ്. നമ്മുടെ പഴവങ്ങാടി ഗണപതി കോവിലിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടോ?
ആ ആ ആ തേങ്ങ ഇതുവരെ അടച്ചിട്ടില്ല.
തേങ്ങ ഉടയ്ക്കാറുണ്ടോ? ഉടച്ചിട്ടില്ല. ആരോമലിന് ഇങ്ങനെ ഒരു പാടാനുള്ള കഴിവുണ്ടെന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്? അത് ആരോമൽ സ്വയം കണ്ടെത്തിയതാണോ, ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചതാണോ?
അത് അല്ല, ഞാൻ നേഴ്സറിയിൽ പഠിക്കുന്ന ടീച്ചർ പിന്നെ മാമനൊക്കെ പറയുന്നത്.
ആ, എങ്ങനെയായിരുന്നു നഴ്സറിയിൽ?
പിന്നെ സ്കൂളിലൊക്കെ ആർട്ട് ഫെസ്റ്റിവലിനൊക്കെ കവിതയ്ക്കൊക്കെ പങ്കെടുക്കുമ്പോൾ ടീച്ചറൊക്കെ അമ്മയടുത്ത് പറയും, മോന് കഴിവുണ്ടെന്ന്.
ആ,
അങ്ങനെയാണ് അറിഞ്ഞത്.
അറിഞ്ഞത്. വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുമായിരുന്നോ?
ഇല്ല, പണ്ടൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല.
പ്രാക്ടീസ് ചെയ്യില്ല. പിന്നെ ഇത് തിരിച്ചറിഞ്ഞപ്പം എവിടെയെങ്കിലും ഗുരുവിനെ പോയി കണ്ട് ഗുരുമുഖത്ത് നിന്ന് പഠിക്കാനുള്ള ഇത് അവസരം കിട്ടിയിട്ടുണ്ടോ? ഗുരുക്കന്മാരാരെങ്കിലും ഉണ്ടോ പാട്ടിൽ?
ആ
ഉണ്ട്. ആരാണ്?
കൊരിയാത്തിലെ രജനി ടീച്ചർ. പണ്ട് വിമല എന്ന് പറഞ്ഞ ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു. ആ ആ
ആ ടീച്ചറിന് ഹാർട്ടിന് പ്രോബ്ലമായി, അങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ട് വേറെ ടീച്ചറിൻ്റെ അടുത്ത് പഠിച്ചു.
ഓ, ആ ടീച്ചറിൻ്റെ അടുത്ത് ഇപ്പോഴും പോകുന്നുണ്ടോ?
ആ, ഇപ്പോഴും പോകുന്നു.
പോകുന്നുണ്ട്. നമുക്ക് ഒരു സിനിമാ പാട്ടുകൂടെ പാടിയാലോ?
ആ,
ഗണപതി ഒരു ഇത് തുടങ്ങി, ഇനി നമുക്കൊരു സിനിമാ പാട്ട്. ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഞാനിപ്പോൾ പാടുന്ന his highness അബ്ദുള്ളയിലെ പ്രമദവനം.
ഓ,
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
അടുത്തത് കൂടെ ഒന്ന് എടുക്കൂ.
ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
സൂപ്പർ. ഇപ്പൊ ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
സിക്സ്ത്തിൽ.
ഏത് സ്കൂളിലാണ്?
Jawahar Vidyabhavan English medium school, Kuthukallinmoodu.
ആ, ഇവിടെ അടുത്ത് തന്നെ.
ആ.
Okay okay. സ്കൂളിൽ ഈ പാട്ട് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, ആർട്ട് ഫെസ്റ്റിനൊക്കെ. ആ ആ ആ
സ്കൂളിലൊരു താരമായിരിക്കും അല്ലേ പാടുന്നതുകൊണ്ട്? അതോ വേറെ പാട്ടുകാരുണ്ടോ?
അല്ല, രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ളു.
രണ്ടോ മൂന്നോ പേരുണ്ട്. അതിൽ ആരോമലാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ സ്കൂളിലെ?
ആ ആ
എപ്പോഴും പാട്ടിൻ്റെ ഒരു സംഭവം സ്കൂളിൽ വന്നാൽ ആദ്യത്തെ ചോയ്സ് ആരോമലിനായിരിക്കും അല്ലേ?
ആ
കലോത്സവ വേദികളിലൊക്കെ പോയിട്ടില്ലേ? സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ പോയിട്ടുണ്ട്.
ആ സ്കൂൾ കലോത്സവം കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പറ്റിയില്ല, എന്ന് വെച്ചാൽ പനിയായിരുന്നു എനിക്ക്.
ആ
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പ്രൈസ് കിട്ടിയിട്ടുണ്ട് സബ് ജില്ലാ തലത്തിൽ.
സിനിമാ പാട്ടുകാരിൽ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരൻ ആരാണ്?
മധു ബാലകൃഷ്ണൻ.
ആ, കൊള്ളാം. അങ്ങനെയാണെങ്കിൽ മധു ബാലകൃഷ്ണൻ്റെ ഒരു പാട്ട് പാടാലോ?
ആ ആ.
ഒരു 4 വരി.
കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം, കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. തൃക്കൈയിൽ കരുതുവാൻ നറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താൻ ഗുരുവായൂരമ്പലം നടയിലെത്താൻ കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം.
അപ്പോൾ ഉറപ്പായിട്ട് ഈ വീഡിയോ ഞാൻ മധു ബാലകൃഷ്ണൻ അയച്ചു കൊടുക്കും കേട്ടോ. ഇപ്പം ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്താണല്ലോ ആരോമലിൻ്റെ വീട്. ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവത്തിന് പാടിയിട്ടുണ്ടോ?
ആ, ആറ്റുകാല് പാടിയിട്ടുണ്ട്. ഇവിടെ കൊഞ്ചിറവിള കോവിൽ എല്ലായിടത്തും പാടി.
എല്ലായിടത്തും പാടിയിട്ടുണ്ട്.
ആ
ആ ആ അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഫങ്ഷൻസ് വന്നാൽ ഫസ്റ്റ് വിളിക്കുന്നത് ആരോമലിനെയാണ് അല്ലേ?
ആ ആ
ആ യങ്സ്റ്റേഴ്സ് ഇതിൽ അല്ലേ ആണ്.
വിളിക്കുന്നതല്ല, ചിലപ്പോൾ. ആ
വേറെ ഏതെങ്കിലും വേദികളിൽ, അറിയപ്പെടുന്ന ഏതെങ്കിലും വേദികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഗീത ഉത്സവം അങ്ങനെ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ?
ആ ചെമ്പൈ സംഗീതോത്സവത്തിന് പാടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ കുട്ടി സിംഗർ 2024 സീസൺ 2-ൽ സെക്കൻഡ് പ്രൈസ് ഇട്ടിട്ടുണ്ട്, ലൈറ്റ് മ്യൂസിക്.
ഓ, കൺഗ്രാറ്റ്സ്. ആ
പിന്നെ നാദം കേരളൻ്റെ കലാപ്രതിഭയായിരുന്നു.
ആ
പിന്നെ പിന്നെ വേറെ, പിന്നെ കീ ഫ്രെയിംസ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു UAE based ഉള്ള ഒരു ഇതിന് പാടിയിട്ടുണ്ട്.
ആ ആ ആ നമ്മൾ പരിചയപ്പെടുന്നത് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ 2-3 വേദികളിൽ ആരോമൽ പാടുന്നത് കണ്ടിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ടാണ് ഞാനും എൻ്റെ ഫ്രണ്ട് സായി ഇപ്പം ആരോമലെ തേടി ഇവിടെ വന്നത്.
സുസമിതി. ആ ആ ആ ആ
ഈ ചെമ്പൈ സംഗീതോത്സവത്തിലൊക്കെ കീർത്തനങ്ങളായിരിക്കുമല്ലോ അല്ലേ?
ആ ആ ആ ഓ.
ഏതെങ്കിലും ഒരു കീർത്തനത്തിൻ്റെ ഒരു ഒന്ന് പാടാമോ?
യാദവനീബാ യദുകുലനന്ദന യാദവനീബാ യദുകുലനന്ദന യാദവനീബാ യദുകുലനന്ദന മാധവ മധുസൂദന ബാരോ യാദവനീബാ യദുകുലനന്ദന മാധവ മധുസൂദന ബാരോ യാദവനീബാ യദുകുലനന്ദന. ആ.
എപ്പോഴും ഏതെങ്കിലുമൊക്കെ വേദികളിൽ ആരോമൽ പാടുമ്പോഴത്തേക്കും ആരോമലിൻ്റെ കൂടെ വരുന്നത് ആരോമലിൻ്റെ ഒരു അങ്കിളാണ് അല്ലേ?
ആ ആ
ആ അങ്കിളിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ. അങ്കിളിൻ്റെ പേരെന്താണ്?
ആ അങ്കിളുടെ പേര് സുനിൽ കുമാർ എന്നാണ്.
ആ
പിന്നെ അങ്കിള് എല്ലാ പ്രോഗ്രാമിനും കൂടെ വരും.
ആ
പിന്നെ എല്ലാത്തിനും കൂടെ നിൽക്കും.
അങ്കിളാണ് ഏറ്റവും വലിയ ഒരു മോട്ടിവേഷൻ അല്ലേ?
ആ
എല്ലായിടത്തും കൊണ്ടുപോകും അല്ലേ?
ആ
വലിയ പ്രോത്സാഹനമൊക്കെ തരുന്നത് ആ അങ്കിളാണ് അല്ലേ?
ആ
വീട്ടിൽ വേറെ ആരെങ്കിലും പാടുവോ?
അച്ഛൻ
ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചില്ല.
വീട്ടിലെ അച്ഛൻ.
അച്ഛൻ്റെ പേര്?
രതീഷ് കുമാർ.
ആ.
അമ്മയുണ്ട്.
അമ്മയുടെ പേര്?
ആശ വി. പിന്നെ ചേച്ചി ആരതി AR.
ആ.
പിന്നെ ചേച്ചി ഇപ്പോൾ ഡിഗ്രി BSc മാത്സിന് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ചേച്ചി ഇപ്പം എന്ത് ചെയ്യുന്നു? ചേച്ചി പാടുവോ?
ചേച്ചി പാടില്ല, പഠിക്കും, പിന്നെ വരയ്ക്കും.
വരയ്ക്കും. ആ, ചേച്ചിയെ പോലെ തന്നെ ആരോമലും വരയ്ക്കും എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, അല്ലേ? ആ, വരയും പാട്ടും പഠിത്തം എങ്ങനെയുണ്ട്?
ആ, പഠിക്കും.
ഇതിനെല്ലാത്തിനും സമയം കിട്ടുന്നുണ്ടോ?
ആ.
ഡെയിലി പാട്ടിന് വേണ്ടി എത്ര സമയം പ്രാക്ടീസിന് മാറ്റി വെക്കും? ഇപ്പോൾ ഒരു ടീച്ചറുടെ അടുത്ത് പോകുന്നെന്ന് പറഞ്ഞില്ലേ, അത് എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടോ അതോ?
ആ, ഇല്ല, എല്ലാം ഇന്നലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ, 2 മണിക്കൂർ ക്ലാസ് എടുക്കും.
ആ, അടുത്ത് തന്നെയാണോ?
ആ, ടീച്ചർ കുറച്ച് നാൾ മുമ്പ് ഞാൻ അങ്ങോട്ട് പോയി പഠിക്കുന്നു.
അടുത്ത്
പിന്നെ ടീച്ചർ ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വരും. Okay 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 okay. നമുക്ക് ഈ മലയാളം അല്ലാതെ മറ്റ് ഏതെങ്കിലും ലാംഗ്വേജിലൊരു പാട്ട് പാടി, ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
ആ, ഹിന്ദി പാട്ട്.
ഹിന്ദി പാട്ട്.
ഗോരിത്തെര ഗാവ് ബടാ.
ആ, ഓ,
ओ ओ गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके ये हारे। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके ये हारे, आके ये हारे। उस पर रूप तेरा साधा, चंद्रमा जो आधा आधा जवारे, आधा जवारे। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके ये हारे, आके ये हारे। जी करता है मोर के पाँव में पायलिया पहना दूं, कुहू कुहू गाती कोयलिया को फूलों का गहना दूं। अपनी धुन में मजन डोली, लोग ये हाँ बोली, दिल के सबारे, दिल के सबारे। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके ये हारे, आके ये हारे।
സൂപ്പർ. ഞാനൊക്കെ വളരെ കൊച്ചിലേ കേട്ടു തുടങ്ങിയ പാട്ടാണ് അത്. അങ്ങനെ ഒരു ചോയ്സ് വന്നതിന് തന്നെ വലിയൊരു അപ്രീസിയേഷൻ ആരോമലിനെ. സാധാരണ ഈ പ്രായത്തിലുള്ള ജനറേഷനിലുള്ള കുട്ടികൾ ഇപ്പോഴേതെങ്കിലും ലേറ്റസ്റ്റ് പാട്ടുകൾ വിടുന്നത്, ഈ പാട്ട് സെലക്ട് ചെയ്തത് വളരെ ഒരു അപ്രീഷ്യബിൾ സംഭവമാണ്. നമുക്കൊരു തമിഴ് ഒരു പാട്ടുകൂടെ പിടിച്ചാലോ?
അപ്പോൾ ഞാൻ പാടാൻ പോകുന്നത് മലരെ മൗനമായി എന്ന പാട്ട്.
ഓ സൂപ്പർ.
എൻ്റെ അനുപല്ലവി തൊട്ടാണ് പാടുന്നത്.
ആ.
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ, ஆ, மீதி ஜீவன் என்னை பார்த்த போது வந்ததோ, ஏதோ சுகம் உள்ளூருதே, ஏதோ மனம் கல்லாடுதே, ஏதோ சுகம் உள்ளூருதே, ஏதோ மனம் தள்ளாடுதே, விரல்கள் தொடவா விருந்தை பிறவா, மார்போடு கண்கள் மூடவா, மலரே மௌனமா மௌனமே വേദമാ.
ഫുഡ് ഐസ്ക്രീമൊക്കെ കഴിക്കുമോ?
അല്ല, വല്ല പ്രോഗ്രാം ഇല്ലാത്തപ്പോൾ കഴിക്കും.
കഴിക്കും.
ആ.
ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ പാടുന്നതായതുകൊണ്ട്.
ആ.
അത് ശരി. കല്യാണത്തിനൊക്കെ പോയാൽ ഐസ്ക്രീം കണ്ടാൽ വീട്ടുകാർ ആ ഭാഗത്തോട്ടേ പോകരുതെന്ന് പറയും അല്ലേ?
ആ. ആ, ചിലപ്പോൾ.
ഞാൻ ഓണ പ്രോഗ്രാമിന് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഒരു ഫംഗ്ഷന് വന്നപ്പം ഒരു പാട്ട് വേദിയിൽ പാടുന്നത് കേട്ടാണ് ഞാൻ എൻട്രി ആയത്.
ആ.
അത് ഏത് പാട്ടായിരുന്നു?
അത് സംഗീതമേ അമരസല്ലാപം.
ആ, അടിപൊളി പാട്ട്. അപ്പോൾ അതൊരു നാല് വരി.
ആ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ. ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ, ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ, രചനാ ചതുരൻ ചതുർമുഖനുണർന്നു. ആ ആ ആ ആ. രചനാ ചതുരൻ ചതുർമുഖനുണർന്നു, സർഗം തുടർന്നു, കലയിലൊരു സ്വർഗം വിടർന്നു, മധുരമധു രുചിരസുമനളിത ദള മൃദുലതര ഹൃദയ സദനലതികയണിഞ്ഞു സംഗീതമേ അമരസല്ലാപമേ.
സൂപ്പർ. ആരോമല് ഈ ഓണം നാളിൽ എവിടെയൊക്കെ പാട്ട് പാടി?
സ്കൂളിൽ പാടി, പിന്നെ പഴവങ്ങാടി ഗണപതി കോവിലിൽ പാടി, പിന്നെ മോൾ ഓഫ് ട്രാവൻകൂറിൽ പാടി, പിന്നെ സമിതി.
ഉം. ആ, പിന്നെ സൂർ സമിതി, പ്രേം നസീർ സൂർ സമിതി. ആ, ഇപ്പൊ ഈ പ്രോഗ്രാമിനൊക്കെ വിളിക്കൂലേ?
ആ
അപ്പൊ പേയ്മെന്റ് ഒക്കെ കിട്ടാറുണ്ടോ? അതോ അതെല്ലാം അങ്കിളാണോ ഡീൽ ചെയ്യുന്നത്?
ആ അല്ല,
കാശ് വാങ്ങിച്ച് പാടി തുടങ്ങിയോ?
ചില കോവിലൊക്കെ പാടുമ്പോൾ തരും. ആ, പേയ്മെൻ്റ് തരുന്നതല്ല, പാട്ട് കേട്ട് ചിലവരൊന്ന് കുത്തിത്തരും.
പേയ്മെന്റ് തരും. അതെങ്ങനെയാണ്? ആ, അങ്ങനെ. ആ ആ, അല്ലാതെ ഒരു പേയ്മെന്റ് പറഞ്ഞ് പാടാനുള്ള ഇതായിട്ടില്ല അല്ലേ?
ഒരു പ്രോഗ്രാമിന് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ആ ആ ആ ആ, അവിടെ എത്ര പാട്ട് പാടി?
നെയ്യാറ്റിൻകര. രണ്ട് പാട്ട്.
രണ്ട് പാട്ട്. Okay okay. പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന് പുറത്ത് പോകാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
പോയിട്ടില്ല അല്ലേ? തിരുവനന്തപുരം വിട്ട് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ആ, എറണാകുളത്ത്, പിന്നെ ഗുരുവായൂർ.
ആ ആ, ഈ രണ്ടിടത്തല്ലേ?
ആ ആ
അപ്പം കേരളത്തിന് പുറത്തും വിദേശത്തുമൊക്കെ പോകാനുള്ള അവസരം വരും.
ആ
വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഇനി ഏതാണൊരു പാട്ട്, നല്ലൊരു പാട്ട്. നമുക്ക് ഏതാണ്ട് ചോദ്യങ്ങളെല്ലാം തീർന്നു. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് പാട്ടുകൂടെ പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ
നല്ലൊരു ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാട്ട് ഏതുണ്ട് സ്റ്റോക്ക് ചെയ്യുന്ന?
പാടാൻ പോകുന്ന ഒറ്റക്കമ്പിനാദം എന്ന്.
ആ, എല്ലാം ഡിഫിക്കൽട്ട് പാട്ടുകളാണല്ലോ, കൊള്ളാം.
ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. നിൻവിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലും അറിഞ്ഞിടാൻ നിൻവിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ നേടാൻ എന്നുമുള്ളിലെ മോഹമെങ്കിലും ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ.
കാലത്തെ ഉറക്കം എണീറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ബ്രീത്തിങ് എക്സസൈസ് അറിയാമോ?
അല്ല.
അത് ചെയ്യണം. അപ്പം കുറച്ചുകൂടെ നമുക്ക് ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ട് പാട്ടൊക്കെ പാടുമ്പോൾ നമുക്ക് ശ്വാസം അത്രയും നിൽക്കും, മനസ്സിലായില്ലേ?
ആ.
മറ്റേ ആ അറ്റത്തൊക്കെ എത്തിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. മറ്റേത് അല്ലെങ്കിൽ ഇതായിപ്പോൾ മുറിഞ്ഞു പോകും. അപ്പം നമ്മൾ ബ്രീത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു ഈ തള്ള വിരൽ വെച്ചിട്ട് വലത്തെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ അമക്കി പിടിച്ചിട്ട് ഈ ലെഫ്റ്റ് ഇതിൽ കൂടെ പതുക്കെ അകത്തോട്ടെടുക്കാം. ഇൻഹെയിൽ എന്ന് പറയും, മനസ്സിലായില്ലേ?
ആ.
അകത്തോട്ടെടുത്തിട്ട് ആ എടുത്ത സമയത്തിനേക്കാളും ഒരല്പം കൂടെ കൂടുതൽ സമയം ഈ വലത്തെ മൂക്കി കൂടെ പുറത്ത് വിടണം. നമ്മൾ എടുക്കുന്നതിനേക്കാൾ പുറത്ത് വിടുന്നതിന് കുറച്ച് സമയം കൂടുതൽ വേണം, മനസ്സിലായില്ലേ?
ഉം.
ഒരു 10 സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ അകത്തോട്ടെടുത്തെങ്കിൽ ഒരു 11 സെക്കൻഡോ 12 സെക്കൻഡോ കൊണ്ട് വേണം പുറത്തോട്ട് വിടാൻ. വിട്ടിട്ട് വീണ്ടും ആ പുറത്ത് വിട്ട ആ സ്ഥലത്തൂടെ വീണ്ടും അകത്ത് ഇൻഹെയിൽ, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എടുക്കുക, വിടുക, ആ വിട്ട സ്ഥലത്ത് എടുക്കുക, വിടുക, ഇങ്ങനെ ഒരു 5 പ്രാവശ്യം ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇങ്ങനെ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഈ ശ്വാസം കൺട്രോൾ ചെയ്യാൻ പറ്റും. എത്ര നീളമുള്ള പാട്ടാണെങ്കിലും നമുക്കങ്ങനെ നിൽക്കും. ഒരു എടുപ്പെടുത്ത് കഴിഞ്ഞാൽ അങ്ങ് പോകും. ആണ് ഈ പാട്ടുകാരെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന എല്ലാം ഇവർ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിട്ടാണ്.
ഉം.
ഈ ശ്വാസത്തിന് നമ്മൾ അത്രയും കപ്പാസിറ്റി കൂടും. ഈ ബ്രീത്ത് ചെയ്യും തോറും നമ്മുടെ ഈ ഇതിൻ്റെ ഇത് കൂടും, കൂടി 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 വരും. അപ്പം അത് പ്രാക്ടീസ് ചെയ്യണം.
ആ.
നാളെ മുതൽ കാലത്തെ പല്ലൊക്കെ തേച്ച് ഉറക്കം എണീറ്റ് കഴിഞ്ഞ് കാലത്തെ സമയം അതിന് ചെയ്യണം. വെയിലിങ്ങനെ ഉദിച്ച് വരുന്ന സമയത്ത് ചെയ്താൽ ബെസ്റ്റ്. ആ വെളിയിൽ ആ തിണ്ണയിൽ പോയിരുന്നൊരല്പം ഈ ഒരു സൺലൈറ്റ് വരുന്ന സമയത്ത് ഒരു ബ്രീത്ത് ഒരു 5 times left, 5 times right. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇൻഹെയിൽ ഔട്ട്, അകത്തെടുക്കുന്നതിനെക്കാട്ടിലും ഒരല്പസമയം കൂടുതലെടുത്ത് വേണം വിടാൻ.
യെസ്. ഉം.
വിടുന്നത് കുറച്ച് കൂടുതൽ സമയം വേണം, എടുക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കണം. അത് ശ്രദ്ധിച്ചോളണം എപ്പോഴും കേട്ടോ. നമ്മൾ ഇതുവരെ പാടിയതെല്ലാം കുറച്ച് സ്ലോ ആയിട്ടുള്ള പക്ഷെ വളരെ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളാണ്.
ആ.
ഇനി നമുക്ക് കുറച്ചൊന്ന് ഒരു അടിച്ചുപൊളി ഒരു സ്പീഡ് നമ്പർ ഏതെങ്കിലും ഒന്ന് രണ്ട് പാട്ട് പാടിയാലോ?
ആ. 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 ഇപ്പം ഞാൻ പാടാൻ പോകുന്നത് പ്രജ എന്ന ചിത്രത്തിലെ ചന്ദനമണി സന്ധ്യ.
ആ, ചന്ദനമണി അടിപൊളി.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേദി മംഗളാരവം ദ്രുതതാളം.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേരി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുലഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതു ശ്രുതി ചേരണ മലികൂടതിൽ അനുപദമനുപദമഴക മതിമുഖി മമ സഖിമയിൽ നടയവളുടെ നടനം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേരി മംഗളാരവം ദ്രുതതാളം.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ അതുകൂടെ പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അടിപൊളിയായിട്ട് പാടി. അപ്പോൾ കൂടുതൽ നല്ല നല്ല പാട്ടുകൾ പ്രാക്ടീസ് ചെയ്യുക. കൂടുതൽ അവസരങ്ങൾ ആരോമലിനെ തേടി വരട്ടെ. ലോകമറിയുന്നൊരു പാട്ടുകാരനായിട്ട് മാറട്ടെ. Okay, all the best.